മലയാള ചലച്ചിത്ര രംഗത്തെ നിത്യഹരിത നായകനെന്നറിയപ്പെട്ടിരുന്ന ഒരു ഇന്ത്യൻ ചലച്ചിത്ര നടനായിരുന്നു പ്രേം നസീർ. ഷാഹുൽ ഹമീദിൻ്റെയും അസുമാ ബീവിയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഏഴിന് അദ്ദേഹം ജനിച്ചു. പ്രേം നവാസ്, അഷ്റഫ് എന്നീ രണ്ട് സഹോദരന്മാരും സുലേഖ, ആരിഫ, അനീസ, ഉമൈബ, സുനൈസ, സുഹാറ എന്നീ ആറ് സഹോദരിമാരുമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവ് അന്തരിച്ചു. Kadinamkulam lower primary school, government L P U school Kundalloor, Sree Chithiravilasam school, S D college Alappuzha, saint Berchmans college Changanassery എന്നിവിടങ്ങളിലായി അദ്ദേഹം തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അപ്പോഴേക്കും അദ്ദേഹം ഒരു പരിചയസമ്പന്നനായ നാടക കലാകാരനായി തീർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രമായ വിശപ്പിൻ്റെ വിളിയുടെ ചിത്രീകരണത്തിനിടെയാണ് തിക്കുറിശ്ശി സുകുമാരൻ നായർ അദ്ദേഹത്തിൻ്റെ പേര് നസീർ എന്നായി പുനർനാമകരണം ചെയ്തത്. പിന്നീട് സൂപ്പർ നായകനിലേക്കുള്ള വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. മലയാള സിനിമയിൽ അദ്ദേഹത്തിൻ്റെ തലമുറയിലെ പ്രമുഖരിൽ ഒരാളായിരുന്നു പ്രേം നസീർ. അബ്ദുൽ ഖാദർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ആദ്യത്തെ സൂപ്പർ താരമായിരുന്നു പ്രേം നസീർ. അനശ്വരനായ സത്യനു ശേഷം മമ്മൂട്ടി മോഹൻലാൽ ദ്വയം വരെ മലയാള ചലച്ചിത്ര താരരാജാവായി അദ്ദേഹം നിലനിന്നു. ഒരു നാടക നടനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നസീർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ ത്യാഗസീമ എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. സത്യൻ്റെയും നസീറിൻ്റെയും അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു ത്യാഗസീമ. പക്ഷേ ആ ചിത്രം റിലീസായില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മരുമകൾ എന്ന ചിത്രത്തിലൂടെയാണ് ബിഗ് സ്ക്രീനിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പുറത്തിറങ്ങിയ വിശപ്പിൻ്റെ വിളി എന്ന തൻ്റെ രണ്ടാമത്തെ ചിത്രത്തിൻ്റെ സെറ്റുകളിൽ വെച്ച് അദ്ദേഹം നസീർ എന്ന നാമം സ്വീകരിച്ചു. പിന്നീട് പൊന്നാപുരം കോട്ട എന്ന സിനിമയിൽ നസീർ എന്ന പേരിനൊപ്പം പ്രേം എന്നുകൂടെ കുഞ്ചാക്കോ ചേർത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഒരു താരമായി ഉയർന്നു വന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അദ്ദേഹത്തിൻ്റെ മരണം വരെയുള്ള കാലത്ത് മലയാള സിനിമയിലെ പകരം വയ്ക്കാനില്ലാത്ത സൂപ്പർ താരങ്ങളിലൊരാളായി തീർന്നിരുന്നു. ഒരു റൊമാൻറ്റിക് നായകനെന്ന നിലയിൽ അദ്ദേഹം ഏറെ പ്രശസ്തനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് ശേഷം മറ്റ് കലാകാരന്മാരെ പോലെ എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യാൻ ആഗ്രഹിച്ചതിനാൽ നായക വേഷങ്ങളിൽ നിന്നും മറ്റു കഥാപാത്രങ്ങളിലേക്ക് അദ്ദേഹം മനഃപൂർവ്വം വഴിമാറി സഞ്ചരിച്ചു.
വിടപറയും മുമ്പേ എന്ന സിനിമയിലെ മാധവൻകുട്ടിയെ അവതരിപ്പിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രത്യേക ജൂറി അവാർഡ് നേടിയിരുന്നു. കലയ്ക്ക് നൽകിയ സംഭാവനകളെ മാനിച്ച് ഇന്ത്യാ ഗവൺമെൻറ് യഥാക്രമം മൂന്നാമത്തെയും നാലാമത്തെയും സിവിലിയൻ ബഹുമതികളായ പത്മഭൂഷൺ, പത്മശ്രീ എന്നിവ നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മലയാളം സിനിമകളിൽ നായകനായി അഭിനയിച്ചതിൻ്റെ പേരിലും നൂറ്റി മുപ്പത് സിനിമകളിൽ ഒരേ നായികയ്ക്കൊപ്പം അഭിനയിച്ചതിൻ്റെ പേരിലും രണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. എൺപത് നായികമാർക്കൊപ്പം അഭിനയിച്ചതിനും ഒരേ വർഷം മുപ്പത് സിനിമകളിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചതിൻ്റെ പേരിലും മറ്റ് രണ്ട് അഭിനയ റെക്കോർഡുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ റെസ്റ്റ് ഹൗസ് എന്ന സിനിമയ്ക്കായി അദ്ദേഹം പാടുകയും ചെയ്തു. അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചതോടൊപ്പം പ്രേം നസീർ അമ്പത്തിയാറ് തമിഴ് ചിത്രങ്ങളിലും ഇരുപത്തിയൊന്ന് തെലുങ്ക് ചിത്രങ്ങളിലും മുപ്പത്തിരണ്ട് കന്നഡ ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഷീലയുമൊത്ത് നൂറ്റി മുപ്പത് ചലച്ചിത്രങ്ങളിൽ പ്രണയ ജോഡികളായി അഭിനയിച്ചു. ഇതൊരു സർവകാല റെക്കോർഡാണ്. ജയഭാരതിയോടൊത്ത് തൊണ്ണൂറ്റിരണ്ട് സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ചത് മറ്റൊരു റെക്കോർഡ് കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നാൽപ്പത്തിയൊന്ന് സിനിമകളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ മുപ്പത്തൊമ്പത് സിനിമകളിലും നായകവേഷം അവതരിപ്പിച്ചു. എഴുന്നൂറ്റി എൺപത്തിയൊന്ന് ചിത്രങ്ങളിൽ തൊണ്ണൂറ്റി മൂന്ന് വിവിധ നായികമാരുമായി അദ്ദേഹം നായകനായി അഭിനയിച്ചു. ഏറ്റവുമധികം സിനിമകളിൽ നായകനായി അഭിനയിച്ചതിൻ്റെ ഗിന്നസ് റെക്കോർഡ് അദ്ദേഹത്തിൻ്റെ പേരിലാണുള്ളത്. അവസാന കാലത്ത് കടുത്ത പ്രമേഹ രോഗം കൊണ്ട് ബുദ്ധിമുട്ടിയ നസീർ പക്ഷേ ചലച്ചിത്ര ലോകത്തും സാമൂഹിക ലോകത്തും നിറസാന്നിധ്യമായി തുടർന്നു വന്നു. അൾസർ ബാധിച്ചതിനെ തുടർന്ന് ചെന്നൈയിലെ ആശുപത്രിയിലായി. അൾസർ മാറിയെങ്കിലും അഞ്ചാം പനി ബാധിച്ച് അദ്ദേഹം മരണപ്പെട്ടു.